ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബി പി എൽ കാർക്ക് ഓണത്തിന് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ബി പി എൽ കാർഡ് ഉടമകൾക്ക് സബ്സിഡി സഹായം പരിഗണിച്ച് കേരഫെഡ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില കൂടുതൽ ഉയരുമെന്നതിനാലാണ് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യാനുള്ള ആലോചന. ഇതു സംബന്ധിച്ച പ്രപ്പോസൽ സർക്കാരിന്റെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് കേരഫെഡ് ചെയർമാൻ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ കൊപ്രയുടെ വിലയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടാം പാദത്തിൽ മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ എഴുപത്തി അഞ്ച് ശതമാനം വർദ്ധിച്ചു. കേരളത്തിൽ മെയ് ഒന്നിന് ലിറ്ററിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയായിരുന്ന കൊപ്രയുടെ വില ജൂൺ ഇരുപത്തിരണ്ടിന് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയായി കുതിച്ചുയർന്നു. അമ്പത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചത്. ആഗോളതലത്തിൽ വെളിച്ചെണ്ണ വിലയിൽ ഏകദേശം നാൽപ്പത്തി ഒന്ന് ശതമാനവും രാജ്യത്ത് അറുപത് ശതമാനവും വർധനവും ഉണ്ടായിട്ടുണ്ട്. ലോകബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയാകുമ്പോൾ നിലവിലെ വിലക്കയറ്റത്തിൽ രണ്ട് ശതമാനത്തിന്റെ കുറവുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഓണവിപണി ലക്ഷ്യമാക്കി ഇരുപത് മുതൽ കൂടുതൽ ഷിഫ്റ്റുകൾ അനുവദിച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കും. ഉയർന്ന വിലയിൽ വെളിച്ചെണ്ണ വിറ്റഴിക്കാനുള്ള ആവേശത്തിൽ ഓണത്തിന് വ്യാജ വെളിച്ചെണ്ണ വിപണിയിൽ വ്യാപകമായി ഇറക്കാൻ സാധ്യതയുണ്ടെന്നും കേരഫെഡ് മുന്നറിയിപ്പ് നൽകി. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.